മാന്യ സരസ് നമസ്കാരം. എന്റെ ഏകാഭിനയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഡോക്ടർ, എന്റെ ഉമ്മയുടെ കാര്യം എന്തായി? പ്രസവിച്ചോ? നിങ്ങൾ ഇങ്ങനെ ധൃതി പിടിക്കാതെ വെയിറ്റ് ചെയ്യൂ. ഉമ്മയുടെ ആരെങ്കിലും ഉണ്ടോ? ഉമ്മ പ്രസവിച്ചു, പെൺകുഞ്ഞാ. ശ്ശോ, പെൺകുഞ്ഞോ? ജോൺസൺ പറഞ്ഞതല്ലേ ഇത്തവണ ഉറപ്പായും ആൺകുഞ്ഞാണ്. ഇതെന്ത് പറ്റി? ജനിക്കുന്നത് പെൺകുഞ്ഞാണെന്ന് അറിയുമ്പോൾ ചിലരുടെയെങ്കിലും മുഖം മാറും. അവിടെ ഒന്നും തീരുന്നില്ലല്ലോ. ഡി, മര്യാദയ്ക്ക് കയറി വന്ന ഞാൻ അങ്ങോട്ട് വന്നാലുണ്ടല്ലോ. പെൺകുഞ്ഞ അനുസരണയോടെ വളർത്തണം, ഇല്ലെങ്കിലേ കെട്ടിച്ചു വിടേണ്ട പെണ്ണ. ഇനി അടുക്കള ജോലിയൊക്കെ പഠിക്കണം. ഹായ്, എന്ത് രസായി പൂക്കളെയും പൂമ്പാറ്റകളെയും കാണാൻ. മുത്തശ്ശി ഒന്ന് പോയേ, എനിക്ക് പഠിക്കണം. പഠിച്ച് പഠിച്ച് വലിയ ഒരാളാവണം. മ്യാവ് മ്യാവ്. ദേ, പൂച്ചകൾ. മുത്തശ്ശി ഒന്ന് ഓടി വരണേ. അയ്യോ അയ്യോ, അമ്മേ ഒന്ന് ഓടി വരണേ. അയ്യോ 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 അയ്യോ. എടിയോ ഡിയോ ഡിസക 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 ഡിസക. യോ യോ, ഹ, നീ ഇവിടെ ഡാൻസും കളിച്ചോണ്ടിരിക്കുകയാണോ? നിനക്ക് അടുക്കള അമ്മയെ സഹായിച്ചൂടെ? ചേട്ടനെ സഹായിച്ചാൽ എന്താ? അതെ, ആൺകുട്ടികളായ ഇങ്ങനെ അടുക്കള ജോലിയൊന്നും എടുക്കാൻ പാടില്ല. പെണ്ണായ നീ തന്നെ അങ്ങ് ചെയ്താ മതി. ഇനി ആളൊഴിഞ്ഞ ബസ് സ്റ്റോപ്പിൽ. ഷോ, ബസ് കാണുന്നില്ലല്ലോ. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഹലോ അമ്മേ, ആ ഞാൻ ഇവിടെ ബസ് സ്റ്റോപ്പിലാ. കുഴപ്പമില്ല അമ്മേ, ഞാൻ വരാം. ആ ശരി. ഏ? പെണ്ണോ? അത് ഈ രാത്രി എന്താടാ ഇവൾ ഒറ്റയ്ക്ക് നിൽക്കണേ? ഏ ഡി വാ, ഞങ്ങളുണ്ടാക്കി തരാം വീട്ടില്, വാ. വേണ്ട, നിങ്ങൾ പൊക്കോ, ഞാൻ പൊക്കോളാം. ഡി, നിന്നോടല്ലേടി പറഞ്ഞവരെ, ഇങ്ങോട്ട് വാടി. അയ്യോ രക്ഷിക്കണേ, അയ്യോ അയ്യോ രക്ഷിക്കണേ, അയ്യോ ആരെങ്കിലും ഒന്ന് ഓടി വരണേ. മ്യാവ് മ്യാവ് മ്യാവ്. സ്വാതന്ത്ര്യം എന്നത് പെൺകുട്ടികൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ഈ വിലക്കുകൾ പൂർണ്ണമായും മുറിയുന്ന ഒരു ദിവസമുണ്ടാകും. നന്ദി, നമസ്കാരം.